നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ മണ്ഡല പുനർനിർണയം ഉൾപ്പെടെയുള്ള നിർണായക നീക്കത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. നമുക്കറിയാം, പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും സീറ്റുകളുടെ, അതായത് ഇരിപ്പിടങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ 888ഓളം സീറ്റുകൾ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പുതിയ പാർലമെന്റ് മന്ദിരം പണിയിച്ചത് തന്നെ സീറ്റിലേക്കുള്ള വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇന്ത്യൻ ജനസംഖ്യ 2029 ആകുമ്പോഴേക്കും 150 കോടി കടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ ജനസംഖ്യ വളരെ ഗണ്യമായ തോതിൽ വർദ്ധിച്ചിരിക്കുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ തന്നെയാണ്. മഹാരാഷ്ട്രയിൽ 10 കൊല്ലം മുമ്പ് ബീഹാറിനേക്കാൾ ജനസംഖ്യ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ബീഹാറിൽ 12 കോടിയിലധികം ജനങ്ങളും മഹാരാഷ്ട്രയിൽ 12 കോടി തൊട്ടിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അത്തരത്തിലേക്ക് വരുമ്പോൾ പല സീറ്റുകളും പല സംസ്ഥാനത്തും വർദ്ധിക്കാനുള്ള കണക്കുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെയായി താരതമ്യേന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. കർണാടകത്തിലും വളരെ കുറവാണ്. എന്നാൽ കേരളത്തിൽ വളരെയധികം ജനനനിരക്ക് കുറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഉത്തർപ്രദേശിലും ബീഹാറിലും ജനനനിരക്ക് വളരെയധികം കൂടുതലാണ്. 18% കൂടുതലാണ് ജനനനിരക്ക് എന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ശരാശരി ജനസംഖ്യ കൂടിക്കൂടി വരികയാണ് ഓരോ വർഷം കഴിയുമ്പോഴും. പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ വർദ്ധിപ്പിക്കാനുള്ള കണക്കുകളിലേക്ക് നീങ്ങാനാണ് ബിജെപിയുടെ തീരുമാനം. അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാർട്ടികളെയും മൊത്തത്തിൽ തന്നെ ഇന്ത്യയുടെ സന്തുലിതാവസ്ഥയും നന്നായി ബാധിക്കും. ഒരുപക്ഷെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ആനുകൂല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വെട്ടിച്ചുരുക്കൽ നയം പ്രഖ്യാപിക്കാൻ ബിജെപി ശ്രമിക്കുന്നത് ഒരു ദുഷ്ടലാക്കോട് കൂടി തന്നെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കാണുന്നത്. അവരുടെ പ്രൊഡക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ല എന്നതുകൊണ്ട് തന്നെ അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും, പ്രത്യേകിച്ചും കൃത്യമായി ഫാമിലി പ്ലാനിങ് ഇംപ്ലിമെൻറ്റ് ചെയ്ത സംസ്ഥാനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയുമ്പോഴാണ് ഇവിടെ വലിയ പ്രശ്നമുണ്ടാകുന്നത്. ബജറ്റിലായിരുന്നാലും ബീഹാറിന് മാത്രം പ്രത്യേകമായിട്ടുള്ള പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് കയ്യടി വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ്. ബീഹാറിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാത്രമല്ല, ബിജെപി ഒറ്റയ്ക്ക് ഭരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലോടുകൂടിയാണ് എന്നുള്ള ആ അപകടം കൂടി നിതീഷ് മണക്കുകയാണ്.
ബീഹാറിലേക്ക് കൂടുതൽ പാക്കേജ് അനുവദിച്ചതുകൊണ്ട് നിതീഷ് കുമാറിനും ഐക്യ ജനതാദളിലുമല്ല, മറിച്ച് ബിജെപിക്ക് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം എന്നുള്ളത് കൃത്യമായി അവരോരോരുത്തരും മനസ്സിലാക്കുന്നു. മഹാരാഷ്ട്ര മോഡലിന്റെ ഒരു തനിയാവർത്തനം. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ഒന്നും വർദ്ധിപ്പിക്കാതെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ട് 543 എന്നുള്ളത് ഒരുപക്ഷെ 700-ലേക്ക് തൊടുന്ന രീതിയിലേക്ക് കണക്കുകൾ വരുവാൻ സാധ്യതയുണ്ട്. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ ഭംഗ്യന്തരേണ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു പക്ഷേ ബിജെപിയുടെ ഏറ്റവും വലിയ ബുദ്ധിപരമായ നീക്കമായി അവർ വിശേഷിപ്പിക്കുന്നു. അവരുടെ അജണ്ടയാണ്, അവരുടെ ഒരു സ്പെഷ്യൽ ടാസ്ക്കാണ്.